രാജ്യം അതീവ നടുക്കത്തിലാണ്. അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ നിന്ന് എയർ ഇന്ത്യ വിമാനം പറന്നുയർന്നതിന് തൊട്ടു പിന്നാലെ തന്നെ പൈലറ്റ് എയർ ട്രാഫിക് കൺട്രോളിലേക്ക് മേഡേ കോൾ നൽകുകയും ഏതാനും നിമിഷങ്ങൾക്കകം ആ വിമാനം തകർന്ന ഒരു വിഷയവുമാണ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്. 242 യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. ഒരാളുടെ ജീവനൊഴികെ ബാക്കിയുള്ള 241 ജീവനും പൊലിഞ്ഞിരിക്കുന്നു. ഏറെ വേദനയോടെയാണ് ഈ വാർത്ത സംപ്രേഷണം ചെയ്യുന്നത്. അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ നിന്ന് എയർ ഇന്ത്യ വിമാനം പറന്നുയർന്നതിന് തൊട്ടു പിന്നാലെ തന്നെ പൈലറ്റ് എയർ ട്രാഫിക് കൺട്രോളിലേക്ക്, അതായത് ATCയിലേക്ക് മെയ്ഡേ കോൾ നൽകിയിരുന്നു. പിന്നാലെ നിശബ്ദതയായിരുന്നു. ATCയിൽ നിന്ന് പൈലറ്റിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും കിട്ടിയില്ല. വിമാനവുമായുള്ള ആശയവിനിമയം നഷ്ടപ്പെട്ടിരുന്നു. നിമിഷങ്ങൾക്കകം വിമാനം കെട്ടിടത്തിലേക്ക് ഇടിച്ചു കയറി വലിയ സ്ഫോടന ശബ്ദത്തോടെ തീഗോളമായി മാറിയ കാഴ്ച നാം എല്ലാവരും വളരെ വേദനയോടെ കണ്ടു. ATCയിൽ നിന്നുള്ള പ്രതികരണം വിമാനം റിസീവ് ചെയ്തിട്ടില്ലെന്ന് ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് സിവിൽ ഏവിയേഷനും, അതായത് DGCA വ്യക്തമാക്കിയിരിക്കുകയാണ്. സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ലണ്ടനിലെ ഗാറ്റ്വിക് വിമാനത്താവളത്തിലേക്ക് പുറപ്പെട്ട വിമാനത്തിൽ യാത്രക്കാരും ജീവനക്കാരുമായി 242 പേരാണ് ഉണ്ടായിരുന്നത്. എയർ ഇന്ത്യയുടെ AI 171 വിമാനമാണ് പറത്തിയിരുന്നത്. പരിചയസമ്പന്നരായ പൈലറ്റുമാരുമാണ്. Captain Sumit Sabharwal, first officer Clive Kunder എന്നിവരാണ് വിമാനം നിയന്ത്രിച്ചിരുന്നത്. ക്യാപ്റ്റൻ സബർവാളിന് 8200 മണിക്കൂർ വിമാനം പറത്തി പരിചയസമ്പത്തുണ്ട്. സഹപൈലറ്റായ ക്ലൈവിന് 1100 മണിക്കൂർ വിമാനം പറത്തി പരിചയസമ്പത്തുണ്ട്. വിമാനത്താവളത്തിലെ റൺവേ 23-ൽ നിന്ന് ഉച്ചയ്ക്ക് 1:39-നാണ് വിമാനം പറന്നുയർന്നത്. വിമാനം ടേക്ക് ഓഫ് ചെയ്തതിന് തൊട്ടു പിന്നാലെ തന്നെ എയർ ട്രാഫിക് കൺട്രോളിന് അപായ സൂചന നൽകിയിരുന്നു. ഫ്ലൈറ്റ് ട്രാക്കിംഗ് പ്ലാറ്റ്ഫോമായ ഫ്ലൈറ്റ് റഡാറിൽ നിന്ന് ലഭിക്കുന്ന വിവരമനുസരിച്ച് 625 അടി ഉയരത്തിൽ നിന്നാണ് വിമാനം അപകടത്തിൽപ്പെടുന്നത്. മെയ്ഡേ വന്ന വഴി എന്താണെന്ന് നോക്കാം. മെയ്ഡേ എന്നത് വ്യോമ സമുദ്ര യാത്രകളിൽ അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ട ഒരു ദുരന്ത സന്ദേശമാണ്. ജീവൻ അപകടത്തിലാകുന്ന അടിയന്തര സാഹചര്യത്തിൽ പൈലറ്റുമാരും കപ്പിത്താന്മാരും റേഡിയോ സിഗ്നൽ ഉപയോഗിച്ച് ആശയവിനിമയം നടത്തും. സാഹചര്യത്തിന്റെ ഗൗരവം സൂചിപ്പിക്കാൻ ഈ പദം 3 തവണയാണ് ഉപയോഗിക്കുക. മെയ്ഡേ, മെയ്ഡേ, മെയ്ഡേ എന്ന് ആവർത്തിക്കും. വിമാനത്തിൽ മെയ്ഡേ എന്നത് ആസന്നമായ അപകടമോ ജീവന ഭീഷണിയായ അടിയന്തര സാഹചര്യമോ സൂചിപ്പിക്കാൻ പൈലറ്റുമാർ ഉപയോഗിക്കുന്ന പദമാണെന്ന് ഓർക്കുക. എന്നെ സഹായിക്കൂ എന്നർത്ഥം വരുന്ന മെയ്ഡേ, അതായത് എം ഐഡർ എന്ന ഫ്രഞ്ച് പദത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന വാക്കാണ് മെയ്ഡേ. 1927-ലാണ് ഔദ്യോഗികമായി ഈ വാക്ക് അംഗീകരിക്കപ്പെടുന്നത്. മെയ്ഡേ എന്ന് പൈലറ്റ് തുടർച്ചയായി 3 തവണ പറയുന്നുണ്ടെങ്കിൽ ജീവൻ അപകടത്തിലാണ് എന്നാണ് അതിന്റെ അർത്ഥം. അടിയന്തരമായി സഹായം ലഭ്യമാക്കണമെന്നും ഇത് സൂചിപ്പിക്കുന്നു. മറ്റു റേഡിയോ ട്രാഫിക്കുകളെല്ലാം നിർത്തിവെച്ച് എയർ ട്രാഫിക് കൺട്രോൾ മെയ്ഡേ കോളുകൾക്ക് ആദ്യ പരിഗണന നൽകണം. റേഡിയോ വഴിയാണ് എയർ ട്രാഫിക് കൺട്രോളിലേക്കോ സമീപത്തുള്ള മറ്റ് വിമാനങ്ങളിലേക്കോ സന്ദേശം കൈമാറുന്നത്. അധികാരികളുടെയോ രക്ഷാസേവനങ്ങളുടെയോ സമയബന്ധിതമായ ഇടപെടൽ ഉറപ്പാക്കാനും അടിയന്തര സഹായം മുൻഗണന കൈകാര്യം ചെയ്യലും അഭ്യർത്ഥിക്കാനുമാണ് പൈലറ്റുമാർ മെയ്ഡേ എന്ന് ഉപയോഗിക്കുന്നത്. അടിയന്തര സഹായം, എഞ്ചിൻ തകരാർ, തീപിടുത്തം, നിയന്ത്രണം നഷ്ടപ്പെടൽ ഉൾപ്പെടെയുള്ള അപകടകരമായ സാഹചര്യങ്ങളിലാണ് സാധാരണ പൈലറ്റുമാർ മെയ്ഡേ കോൾ ഉപയോഗിക്കുന്നത് ഓർക്കുക. അഹമ്മദാബാദിൽ വിമാനത്തിന് എന്താണ് സംഭവിച്ചിരിക്കുക?
എങ്ങനെ നമുക്കത് കണ്ടുപിടിക്കാനാവും? നിർണായക തെളിവുമായി നമുക്ക് ബ്ലാക്ക് ബോക്സിനെ സമീപിക്കേണ്ടി വരും. How black box helps in plane crash, ഇതാണ് ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അഹമ്മദാബാദിൽ വിമാനത്തിന് എന്തായിരിക്കും സംഭവിച്ചത്? അത് നമുക്ക് കണ്ടുപിടിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിനാണ് നമ്മൾ ബ്ലാക്ക് ബോക്സ് ഉപയോഗിക്കുക. മരിച്ചവരിൽ ഒരു കാര്യം ഓർക്കുക, ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയും തിരുവല്ല സ്വദേശിയായ മലയാളി നേഴ്സുമുണ്ട്. എയർ ഇന്ത്യയുടെ ബോയിങ് 171 വിമാനമാണ് തകർന്നു വീണത്. പിന്നാലെ ഇന്ത്യ കണ്ട രണ്ടാമത്തെ ഏറ്റവും വലിയ വിമാന ദുരന്തത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുശോചനവും രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്തായിരിക്കും അവിടെ സംഭവിച്ചത്? 242 യാത്രക്കാരുമായി അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് സഞ്ചരിക്കവേ ബോയിങ് 121 വിമാനത്തിന് എന്ത് സംഭവിച്ചു എന്നതാണ് ചോദ്യചിഹ്നം. സാങ്കേതിക തകരാറുകൾ സംഭവിച്ചോ, പൈലറ്റിന് പിഴവ് സംഭവിച്ചോ, എഞ്ചിൻ തകരാറാണോ, പക്ഷിയിടിച്ചതാണോ തുടങ്ങിയ നിരവധി ചോദ്യങ്ങളാണ് നമുക്ക് ബാക്കിയായിട്ടുള്ളത്. ഇതിനായുള്ള അന്വേഷണമായിരിക്കും ആദ്യഘട്ടത്തിൽ നടക്കുക. അപകടം നടക്കുന്നതിന് തൊട്ടു മുമ്പ് ഏകദേശം 625 അടി ഉയരത്തിൽ വെച്ച് വിമാനത്തിന് റഡാർ ബന്ധം നഷ്ടപ്പെട്ടിരുന്നു ഓർക്കുക. ATCക്ക് അയച്ച സന്ദേശത്തിൽ പൈലറ്റുമാർ അടിയന്തര സാഹചര്യമാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. അതാണ് നേരത്തെ പറഞ്ഞ മേഡേ കോൾ കൊടുത്തത്. തുടർന്ന് ATC വിമാനവുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നെങ്കിലും സാധിക്കുന്നില്ല. സാങ്കേതിക പ്രശ്നങ്ങളിലേക്കാണ് ഇത് സൂചന നൽകുന്നത് ആദ്യഘട്ടത്തിൽ. അപകടത്തിന്റെ കൃത്യമായ കാരണം എന്തെന്ന് കണ്ടെത്താൻ പ്രത്യേക സംഘത്തെ നിയമിക്കുമായിരിക്കും. ഇനി ചെയ്യുക, ഇവർ തെളിവുകൾ ശേഖരിച്ച് അന്വേഷണം നടത്തും. വിമാനം തകർന്ന് കത്തിയമർന്നത് എങ്ങനെയെന്ന് കണ്ടെത്തുന്നതിന് നിർണായകമായിരിക്കും ഞാൻ നേരത്തെ പറഞ്ഞ ബ്ലാക്ക് ബോക്സ് എന്ന ഉപകരണം. അപകടത്തിൽപ്പെട്ട വിമാനത്തിലുണ്ടായിരുന്ന ഒരാളൊഴികെ എല്ലാവരും മരണപ്പെട്ടതിനാൽ തന്നെ അപകടത്തിലേക്ക് നയിച്ച കാരണങ്ങളെക്കുറിച്ച് അറിയാൻ അന്വേഷണ സംഘത്തിന് ബ്ലാക്ക് ബോക്സ് ഒരു നിർണായക തെളിവായിരിക്കും. വിമാനത്തിലെ ബ്ലാക്ക് ബോക്സ് എന്താണെന്നും ഇത് എങ്ങനെ പ്രവർത്തിക്കുന്നെന്നും നമുക്ക് മനസ്സിലാക്കാം. വിമാന ദുരന്തങ്ങളുടെ കാരണം കണ്ടുപിടിക്കാൻ ഇത് എങ്ങനെ സഹായിക്കുമെന്നും നമുക്ക് പരിശോധിക്കാം. എന്താണ് ബ്ലാക്ക് ബോക്സ്? ഒരു വിമാനയാത്രയെക്കുറിച്ചുള്ള ആവശ്യ വിവരങ്ങൾ പകർത്താൻ വേണ്ടി രൂപകൽപ്പന ചെയ്ത ഉപകരണമാണ് ബ്ലാക്ക് ബോക്സ്. വിമാനത്തിൽ ഘടിപ്പിച്ച ബ്ലാക്ക് ബോക്സുകളിൽ നിന്ന് വീണ്ടെടുക്കുന്ന ഡാറ്റ വിമാന ദുരന്തങ്ങളിൽ അപകട കാരണം കണ്ടെത്തുന്നതിൽ നിർണായക പങ്കുവഹിക്കും. ഓറഞ്ച് നിറത്തിലാണ് ഈ ഉപകരണമുള്ളത്. ബ്ലാക്ക് ബോക്സ് എന്ന പേരാണെങ്കിലും അതിന്റെ നിറം ഓറഞ്ചാണ്. ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡർ അതായത് FDR, cockpit voice recorder അതായത് CVR എന്നിങ്ങനെ രണ്ട് ഭാഗങ്ങളാണ് ഇതിനകത്തുള്ളത്. ബ്ലാക്ക് ബോക്സിന്റെ പ്രവർത്തനം എങ്ങനെയാണ്? വിമാനം പറക്കുന്ന ഉയരം, വേഗത, കൺട്രോൾ ഇൻപുട്ടുകൾ, ആക്സലറേഷൻ, പിച്ച്, സഞ്ചരിക്കുന്ന പാത, ദിശ തുടങ്ങിയ നിർണായക വിവരങ്ങൾ രേഖപ്പെടുത്തി ബ്ലാക്ക് ബോക്സിന്റെ ഭാഗമായ ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡറിന് സാധിക്കും. വിമാനം പറക്കുമ്പോൾ അതിന്റെ പെർഫോമൻസ് പകർത്താൻ ഇതിനാകും. അപകടങ്ങളും മറ്റ് അസാധാരണ സംഭവങ്ങളും ഉണ്ടാകാനുള്ള സാഹചര്യം കണക്കിലെടുത്ത് വാണിജ്യ വിമാനങ്ങളിൽ ഇത്തരം ഉപകരണങ്ങൾ നിർബന്ധമായും ഘടിപ്പിക്കണമെന്ന് ഗവൺമെന്റ് ഏജൻസികൾ കർശന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ചില ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡറിന്, അതായത് ഫ്ലാപ്പ് സ്റ്റാറ്റസ് മുതൽ ഓട്ടോ പൈലറ്റ് സജ്ജീകരണവും സ്മോക്ക് ഡിറ്റക്ടറുകളും വരെ ഉൾപ്പെടെ അന്വേഷണത്തിൽ നിർണായകമാകാവുന്ന 1000-ലധികം ഇൻഫ്ലൈറ്റ് സവിശേഷതകളുടെ സ്റ്റാറ്റസ് പിടിച്ചെടുക്കാൻ ബ്ലാക്ക് ബോക്സിന് കഴിയും. അതേസമയം കോക്പിറ്റിലെ ശബ്ദം, റേഡിയോ കമ്മ്യൂണിക്കേഷൻ, പൈലറ്റുമാരുടെ സംഭാഷണം തുടങ്ങിയ ശബ്ദങ്ങൾ പകർത്തുന്നതിന് കോക്പിറ്റ് വോയിസ് റെക്കോർഡറിന് സാധിക്കുമെന്ന് ഉറപ്പ്. അതിനാൽ തന്നെ ഇതിൽ നിന്നുള്ള വോയിസ് റെക്കോർഡുകളും മറ്റു വിവരങ്ങളും വിമാനത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ നിർണായകമായിരിക്കും.
വിമാനം കത്തിയമരുമ്പോൾ ബ്ലാക്ക് ബോക്സിനും തീപിടിക്കില്ലേ എന്നാണ് ഒരു കൂട്ടം ആളുകളുടെ ചോദ്യം. അതിനുള്ള ഉത്തരവും പറയാം. വിമാനം കത്തിയമരുമ്പോൾ ഇതിനുള്ളിലുള്ള ബ്ലാക്ക് ബോക്സിന് തീപിടിക്കില്ലേ എന്നതാണ് പലരുടെയും സോഷ്യൽ മീഡിയയിലുള്ള സംശയം. എന്നാൽ ബ്ലാക്ക് ബോക്സ് വളരെ കരുത്തുറ്റതും അഗ്നി പ്രതിരോധ ശേഷിയുള്ളതുമായതിനാൽ അതിന് കേടുപാടുകൾ ഒന്നും തന്നെ സംഭവിക്കില്ല. ഇനി വിമാനം തകർന്നു വീഴുന്നത് കടലിലേക്കാണെങ്കിലോ എന്നായിരിക്കും മറ്റൊരു സംശയം. വെള്ളത്തിനടിയിൽ 6000 മീറ്ററിൽ കൂടുതൽ ആഴത്തിൽ പോലും സിഗ്നലുകൾ കൈമാറുന്നത് തുടരാൻ സാധിക്കുന്ന തരത്തിലാണ് ഇതിന്റെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതിനാൽ തന്നെ നിർണായകമായ വിവരങ്ങൾ ലഭിക്കുന്നതിന് തടസ്സമുണ്ടാവില്ല. അതിനാൽ തന്നെ വ്യോമയാന അപകടത്തിന്റെ കാരണങ്ങൾ നിർണ്ണയിക്കാൻ ആവശ്യമായ വിവരങ്ങൾ നൽകാൻ ബ്ലാക്ക് ബോക്സിന് സാധിക്കുമെന്ന് ഉറപ്പ്. അഹമ്മദാബാദ് വിമാന അപകടങ്ങളിൽ ബ്ലാക്ക് ബോക്സിന്റെ പ്രാധാന്യം എന്താണെന്ന് നമുക്ക് നോക്കാം. വിമാനാപകടവുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളിൽ ബ്ലാക്ക് ബോക്സ് നിർണായക പങ്ക് വഹിക്കുന്നു. കാരണം അവ ഓരോ യാത്രയിലും ഒരു വിമാനത്തെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ പിടിച്ചെടുക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞിട്ടുള്ള വിവരങ്ങളെല്ലാം പിടിച്ചെടുക്കുന്നുണ്ട്. അഹമ്മദാബാദിൽ നടന്ന വിമാന ദുരന്തത്തിൽ വിമാനത്തിലുണ്ടായിരുന്ന ഒരാളൊഴികെ എല്ലാവരും മരണപ്പെട്ടതിനാൽ അത് എന്താണ് സംഭവിച്ചതെന്നറിയാൻ മറ്റു വഴികളില്ല. അതിനാൽ തന്നെ ബ്ലാക്ക് ബോക്സിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ നിർണായകമായിരിക്കും. അപകടത്തിന് മുമ്പുള്ള സംഭവങ്ങളുടെ ഒരു സെക്കൻഡ് പോലും വിടാതെയുള്ള വിശദമായ വിവരങ്ങൾ നൽകാൻ ഇതുവഴി സാധിക്കുമെന്നാണ് കരുതുന്നത്. അപകടത്തിന് മുമ്പ് പൈലറ്റുമാർ മേഡേ കോൾ ചെയ്തിട്ടുണ്ടോ, വീണ്ടെടുക്കുന്നതിനുള്ള തന്ത്രങ്ങൾ പരീക്ഷിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഓട്ടോമേറ്റഡ് അലേർട്ടുകൾ ലഭിച്ചിട്ടുണ്ടോ എന്ന് റെക്കോർഡിങ്ങുകൾ സൂചിപ്പിക്കും. ഇതുവഴി ബോയിങ് 171 വിമാനത്തിന് സംഭവിച്ചത് മെക്കാനിക്കൽ തകരാറാണോ, എഞ്ചിൻ തകരാറാണോ, പൈലറ്റിന്റെ പിഴവാണോ, അല്ലെങ്കിൽ പക്ഷിയിടിച്ചതാണോ തുടങ്ങിയ ചോദ്യങ്ങൾക്ക് നമുക്ക് ഉത്തരം ലഭിക്കും. ബ്ലാക്ക് ബോക്സ് കണ്ടെത്തിയാൽ ഇത് ഏവിയേഷന്റെ ഫോറൻസിക് ലബോറട്ടറിയിലേക്ക് അയക്കും. പിന്നീട് റഡാർ റെക്കോർഡുകളും എയർ ട്രാഫിക് കൺട്രോൾ ഡാറ്റയും ഇതുമായി പൊരുത്തപ്പെടുന്നോ എന്ന് പരിശോധിക്കും. തുടർന്ന് ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡറിൽ നിന്നും കോക്പിറ്റ് വോയിസ് റെക്കോർഡറിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ ഉപയോഗിച്ച് വിമാനത്തിന്റെ കമ്പ്യൂട്ടർ ജനറേറ്റഡ് അനിമേറ്റഡ് വീഡിയോ പുനർനിർമ്മിക്കാൻ അന്വേഷണ സംഘത്തിന് സാധിക്കും. അപകടത്തിന് മുമ്പ് വിമാനത്തിന് എന്ത് സംഭവിച്ചു എന്ന് മനസ്സിലാക്കാൻ ഇതുവഴി നമുക്ക് സാധിക്കും. കോഴിക്കോട് വിമാനാപകടത്തിലും അന്വേഷണത്തിന് തുണയായത് ബ്ലാക്ക് ബോക്സ് ആണ്. 2020 ഓഗസ്റ്റിൽ ദുബായിൽ നിന്ന് കോഴിക്കോട്ടേക്ക് വരികയായിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് പരിസരത്ത് വെച്ച് ലാൻഡ് ചെയ്യുന്നതിനിടെ അപകടത്തിൽപ്പെട്ടിരുന്നു. തുടർന്ന് 21 യാത്രികരുടെ മരണത്തിനിടയാക്കിയിരുന്നു എന്ന് ഓർക്കുക. നനഞ്ഞ റൺവേയിൽ നിന്ന് വിമാനം തെന്നിമാറി രണ്ടായി തകർന്നതാണെന്ന് കണ്ടെത്തിയത് ബ്ലാക്ക് ബോക്സ് ഉപയോഗിച്ചായിരുന്നു. ഇതാണ് ബ്ലാക്ക് ബോക്സിന്റെ സവിശേഷത. നമുക്ക് വരും ദിവസങ്ങളിൽ എന്താണ് സംഭവിച്ചതെന്നുള്ള വിശദവിവരം നൽകാൻ ബ്ലാക്ക് ബോക്സിന് കഴിയും. ചില പ്രേക്ഷകരുടെ ചോദ്യത്തിനുള്ള സംശയങ്ങളും ഈ വീഡിയോയിൽ നിവാരണം ചെയ്തു എന്ന് കരുതുന്നു. വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.